ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my another video. ഇന്നത്തെ നമ്മളെ വീഡിയോ കറ്റാർവാഴ വെച്ചിട്ട് ഈസി ആയിട്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സോപ്പിൽ ഗ്രീൻ കളറ് എങ്ങനെയാണ് വരുന്നതെന്നും എത്രയാണ് സോപ്പിന് അളവ് ചേർക്കേണ്ടതെന്നൊക്കെ കറക്റ്റ് പറയുന്നൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 1 കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഓൺലൈനിൽ തന്നെ കിട്ടുന്നതാണ്. ഓൾറെഡി കറ്റാർവാഴ ചേർത്തിട്ടുള്ള ബേസ് തന്നെയാണ്. ഇതിൽ ഇങ്ങനെ ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് കട്ട് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അലോവേരയുടെ അളവ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് വേണം നമ്മൾ ബേസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ മിക്സിയിലടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറാണ്. അപ്പോൾ ഞാനിവിടെ ഓരോ കിലോ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബേസ് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു ബേസ് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ആ ഒരു കിലോ ബേസ് മുഴുവൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ സോപ്പുകളൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള പാത്രം അതിനായിട്ട് വെക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഇതേപോലെ ആണ് ചെയ്യാറ്. ഈ ഒരു സ്റ്റീലിൻ്റെ രണ്ട് പാത്രങ്ങളും സോപ്പ് ഉണ്ടാക്കാനായിട്ട് വെക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ മോൾഡുകളൊക്കെ ഒരു പരന്ന പ്രതലത്തിൽ വെച്ചിട്ട് നമുക്ക് കറക്റ്റാക്കി വെക്കണം. എന്നാലുള്ളൂ നമ്മുടെ ഈ ഒരു ബേസ് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി ഞാനതിലേക്ക് കറ്റാർവാഴ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബോട്ടിലിന് നിറയെ കറ്റാർവാഴ അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് നമുക്ക് ഒരു 80 മില്ലിയാണ് വേണ്ടത്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് അളന്നൊഴിക്കാം. ഇപ്പോഴും കുറേ ആൾക്കാർ സംശയങ്ങൾ ചോദിക്കാറുണ്ട്, നമ്മുടെ സോപ്പിന് തീരെ ഉറപ്പില്ല, അതേപോലെ തന്നെ ചില ആൾക്കാരുടെ സോപ്പ് ഹാർഡായി പോവുകയാണ് എന്നൊക്കെ. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എടുക്കുന്നിടത്തുള്ള അളവ് തെറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഓരോ ബേസിനും ഓരോ രീതിക്കാണ് നമ്മൾ അളവ് എടുക്കേണ്ടതായിട്ട് വരിക. ചില ബേസിന് കുറച്ചധികം കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരേ ബേസ് തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നല്ല ബേസാണെന്നുണ്ടെങ്കിൽ ആ ഒരു നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു 10 മില്ലിയോളം തന്നെ ഗ്ലിസറിനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ നമ്മൾ ചേർക്കാറുണ്ട്, ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല. പിന്നെ ഇതിലേക്ക് സോണാറക്സിൻ്റെ സ്മെല്ല് കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബേസൊക്കെ നല്ലതുപോലെ ഉരുകി വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, വല്ലാതെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ വലിയ പതയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നത് എന്നൊക്കെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോപ്പ് കടയിൽ നിന്ന് തന്നെയാണ് സ്മെല്ലുകളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ബേസ് നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഇതിലേക്ക് തെറിക്കാതെ നല്ല കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില ആൾക്കാർ വെള്ളത്തിൻ്റെ മുകളിൽ വെക്കുന്ന പാത്രം വളരെ ചെറുതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഇങ്ങനെ സ്ലോയിലാക്കും, അങ്ങനെ പെട്ടെന്ന് ബുദ്ധിമുട്ടാവും. പെട്ടെന്ന് ചിലപ്പോൾ വെള്ളമൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ശരിയാവില്ല. അപ്പോൾ കൂടുതലും നിങ്ങൾ ഇതേപോലുള്ള പാത്രങ്ങൾ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതാ നമ്മളതിലേക്ക് സ്മെല്ല് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഗ്യാസിൽ നിന്ന് ഇറക്കിയതിന് ശേഷമാണ് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ റെക്സോണയുടെയൊക്കെ ഒരു ഫ്ലേവറാണ് ഉള്ളത്. അതിൽ നിന്ന് ഒരു അരമൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോപ്പ് കടയിൽ നിന്നാണ് ഞാൻ സ്മെല്ലൊക്കെ മേടിക്കാറ്. പിന്നെ ഓൺലൈനിലും കിട്ടും. അപ്പോൾ അതിങ്ങനെ കോംബോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പല ഫ്ലേവറും നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ഏത് കടയാണോ ഉള്ളത് അവിടെ നിന്നാണ് മേടിക്കാറ്. കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് ഇതേപോലുള്ള ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മോൾഡിൽ ഒഴിക്കുമ്പോൾ ഒട്ടും വേസ്റ്റ് ആവാതെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ മോൾഡിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല ബേസ് വെച്ചിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാനും കുറച്ച് സമയം ഇളക്കാനും ഒക്കെ ഉള്ള ഒരു ടൈം കിട്ടും. ഹാർഡായിട്ടുള്ള ബേസാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, പാത്രത്തിലേക്ക് ഒട്ടിപ്പിടിക്കും. പിന്നെ അത് മാത്രമല്ല, ചില ബേസ് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാത്രത്തിൽ തന്നെ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥ, അതേപോലെ നെയ്യ് വാറിയ പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഡബിൾ ബോയിൽ ചെയ്യാൻ മാത്രമേ ഉള്ളൂ അത് പറ്റുക. അപ്പോൾ കൂടുതലും ബേസ് ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ ഒരു വ്യത്യാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല ഒരു പതയൊക്കെ, ലൈറ്റ് പതയൊക്കെയുള്ള നല്ലൊരു സോപ്പ് തന്നെയാണ്. അതിൻ്റെ റിസൾട്ടും നമുക്ക് കിട്ടും. കറ്റാർവാഴയുടെ എസൻസ് ചേർത്ത് വരുന്നതാണെങ്കിലും നമ്മൾ പച്ചക്ക് അരച്ച് ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഗുണം ഈ ഒരു സോപ്പിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ഒക്കെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല ഒരു ഔഷധം തന്നെയാണ്. അപ്പോൾ 1 കിലോ വെച്ചിട്ട് നമുക്കിവിടെ 13 സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. 6 എണ്ണം വലുതും 7 എണ്ണം ചെറുതുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 6 എണ്ണം നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഒഴിക്കുമ്പോൾ ഒരു 80 ഗ്രാമിൻ്റെ മുകളിലേക്ക് സോപ്പ് വരാറുണ്ട് തൂക്കം. അതേപോലെ തന്നെ ചില സമയത്ത് നമുക്ക് 12 സോപ്പാണ് കിട്ടാറ്. അപ്പോൾ അത് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും കിട്ടുക. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഇൻഗ്രീഡിയൻറ്റുകൾ ചേർക്കുമ്പോൾ ഒരുപാട് ചേർക്കരുത്. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലെങ്കിൽ അങ്ങനെ ചേർക്കണം എന്ന് പറയുന്ന കസ്റ്റമറിന് മാത്രം അങ്ങനെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് സോപ്പിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതേപോലെ തന്നെ ഒരുപാട് നാൾ സോപ്പ് ചീത്തയാവാതെ ഇരിക്കുകയൊന്നും ചെയ്യില്ല. പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത സോപ്പായത് കാരണം നമ്മളുടെ സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ പാകത്തിന് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഇരുന്ന് വലിയാനും ഉണങ്ങാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബേസിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കുലുക്കിയിട്ട് ഹാൻഡ് വാഷ് ഉണ്ടാക്കാറുണ്ട്. അതും നമുക്ക് വലിയൊരു യൂസ്ഫുള്ളായിട്ട് തന്നെയാണ്. ഹാൻഡ് വാഷും കാര്യങ്ങളൊന്നും നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിന് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. യാതൊരുവിധ കെമിക്കലും ഇല്ലാത്ത സോപ്പുകളായത് കാരണം നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയ അന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അലോവേര സോപ്പിൻ്റെ ബേസിന് കുറച്ച് റേറ്റ് ഉണ്ട്. അതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് കളറുള്ള ബേസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി കറ്റാർവാഴയുടെ ചേർത്തിട്ട് വരുന്നത് കൊണ്ടായിരിക്കാം ഇതിന് കുറച്ച് റേറ്റ് ഉള്ളത്. ഓൺലൈനിലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്നാണ്, എന്താ ഏതാന്നുള്ളതൊക്കെ. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് ഏത് ആപ്പിലും സെർച്ച് ചെയ്താൽ ഇതുപോലെ കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിലെ പത കാര്യങ്ങളൊന്നും കളയാറില്ല. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കെമിക്കൽ മേടിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ പ്രിസർവേറ്റീവ് അതേപോലെ തന്നെ പത പോകാനുള്ള കെമിക്കൽ അതൊന്നും ഞാനിവിടെ സോപ്പിൽ യൂസ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിൻ്റെ അളവ് ആ ഒരു പത സ്പൂൺ കൊണ്ട് കോരി മാറ്റിയാലും ആ സോപ്പിൻ്റെ അളവ് കുറയും. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാതെയാണ് ഇത് സെയിൽ ചെയ്യാറ്. നമ്മുടെ കസ്റ്റമറിന് ആർക്കും അങ്ങനെ ഇതുവരെ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.